പശ്ചിമേഷ്യൻ രാഷ്ട്രീയം എക്കാലത്തും ലോകശക്തികളുടെ പരീക്ഷണശാലയായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും തമ്മിൽ രൂപപ്പെട്ടു വരുന്ന പുതിയ സംഭവ വികാസങ്ങൾ ലോകത്തെ വീണ്ടും ആശങ്കയുടെയും പ്രതീക്ഷയുടെയും മുനമ്പിൽ എത്തിച്ചിരിക്കുകയാണ്. ജനീവയിൽ നടന്ന ഉന്നതതല ചർച്ചകളിലുണ്ടായ പുരോഗതിയും അതേസമയം തന്നെ മേഖലയിൽ അമേരിക്ക നടത്തുന്ന വൻതോതിലുള്ള സൈനിക വിന്യാസവും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ചിത്രമാണ് നൽകുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച ശുഭസൂചനകളാണ് നൽകുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയതനുസരിച്ച് ആണവ കരാറിനായി ഒരു മാർഗനിർദ്ദേശ തത്വങ്ങളിൽ ഇരുപക്ഷവും ധാരണയിലെത്തിയിട്ടുണ്ട്. ഇത് കേവലം ഒരു വാക്കാലല്ല ഉറപ്പല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു പുതിയ കരാറിന്റെ അടിത്തറയാണ്. ഈ ചർച്ചകളുടെ കാതൽ ഇതാണ്: ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. അതിനു പകരമായി അമേരിക്കയും സഖ്യകക്ഷികളും ഇറാനുമേൽ ചുമത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്യുക. 2015-ലെ ചരിത്രപരമായ JCPOA കരാറിൽ നിന്ന് 2018-ൽ അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതനുസരിച്ച് തകർന്നടിഞ്ഞ നയതന്ത്ര ബന്ധങ്ങൾ വീണ്ടെടുക്കാനുള്ള അവസാന ശ്രമമായാണ് ഇതിനെ നിരീക്ഷകർ കാണുന്നത്. മൂന്നാം റൗണ്ട് ചർച്ചകൾക്ക് മുൻപായി ഒരു കരട് കരാർ തയ്യാറാക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചത് വലിയൊരു നയതന്ത്ര നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. ചർച്ചാമേശയ്ക്ക് മുകളിലായി സമാധാനത്തിന്റെ ഭാഷ സംസാരിക്കുമ്പോഴും പശ്ചിമേഷ്യൻ മണ്ണിലും കടലിലും അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾ ഒട്ടും സമാധാനപരമല്ല. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ആധുനിക യുദ്ധവിമാനങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെ അമേരിക്ക ഈ മേഖലയിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. F-35, F-22, F-60 എന്നിങ്ങനെ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ 50ഓളം യുദ്ധവിമാനങ്ങളാണ് മേഖലയിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ F-22 വിമാനങ്ങൾ റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത സ്റ്റെൽത്ത് ശേഷിയുള്ളവയാണ്. വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln Arabian കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് ഇറാന് നേരിട്ടുള്ള മുന്നറിയിപ്പാണ്. ഒപ്പം ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ USS Delbert D Black ചെങ്കടലിലും സജീവമാണ്. ആധുനിക നിരീക്ഷണ ഡ്രോണുകളായ MQ-4C Triton Gulf മേഖലയിൽ നിരന്തരം റോന്തു ചുറ്റുന്നു. ജോർദാനിലെ വ്യോമതാവളത്തിൽ റീപ്പർ ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. ഈ വൻ സൈനിക വിന്യാസം സൂചിപ്പിക്കുന്നത് നയതന്ത്രം പരാജയപ്പെട്ടാൽ ഒരു സൈനിക നീക്കത്തിന് അമേരിക്ക സജ്ജമാണെന്നാണ്. ഇനിയും ഏറെ കാര്യങ്ങൾ പരിഹരിക്കാനുണ്ടെന്ന അമേരിക്കയുടെ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവന ചർച്ചകളുടെ വിജയം ഉറപ്പില്ലെന്ന സൂചനയാണ് നൽകുന്നത്. അമേരിക്കയുടെ സൈനിക സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കാൻ ടെഹ്റാൻ തയ്യാറല്ല. സൈനിക അഭ്യാസങ്ങളിലൂടെയാണ് ഇറാൻ ഇതിന് മറുപടി നൽകുന്നത്. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ അഞ്ചിലൊന്ന് കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിന്റെ ഒരു ഭാഗം സൈനിക അഭ്യാസത്തിനായി ഇറാൻ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് ആഗോള വിപണിയിൽ എണ്ണവില വർദ്ധിപ്പിക്കാനും ലോകരാഷ്ട്രങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുമുള്ള ഇറാന്റെ ആയുധമാണ്. തങ്ങളുടെ ആഭ്യന്തര സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഉപരോധങ്ങൾ നീക്കേണ്ടത് ഇറാൻ അനിവാര്യമാണ്. എന്നാൽ രാജ്യത്തിന്റെ പരമാധികാരത്തിലും ആണവ സാങ്കേതിക വിദ്യയിലുമുള്ള അവകാശത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറല്ല. വരാനിരിക്കുന്ന രണ്ടാഴ്ചകൾ അതീവ സങ്കീർണമായിരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി അരാഗ്ചി മുന്നറിയിപ്പ് നൽകുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ഈ തർക്കം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതല്ല. പശ്ചിമേഷ്യയിൽ ഒരു സൈനിക ഏറ്റുമുട്ടൽ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കും. എണ്ണ വിതരണം തടസ്സപ്പെടുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇറക്കുമതി രാഷ്ട്രങ്ങളെ ബാധിക്കും. കൂടാതെ ഇറാൻ അമേരിക്ക ചർച്ചകൾ വിജയിച്ചാൽ അത് മേഖലയിലെ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനത്തെ എങ്ങനെ ബാധിക്കുമെന്നും ലോകം ഉറ്റുനോക്കുന്നു.
നയതന്ത്രവും യുദ്ധസന്നദ്ധതയും ഒരേ സമയം മുന്നോട്ട് പോകുന്ന വിചിത്രമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു വശത്ത് കരാറിന്റെ കരട് തയ്യാറാക്കാനുള്ള ധാരണ സമാധാന പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും മറുവശത്ത് ഇരമ്പുന്ന യുദ്ധവിമാനങ്ങൾ ഏത് നിമിഷവും കത്താവുന്ന ഒരു കനലായി പശ്ചിമേഷ്യയെ മാറ്റിയിരിക്കുന്നു. വരാനിരിക്കുന്ന ആഴ്ചകളിലെ ചർച്ചകൾ ഈ മേഖലയുടെയും ഒരുപക്ഷെ ലോകത്തിന്റെ തന്നെ സമാധാനത്തിന്റെ വിധി നിർണ്ണയിക്കും. ഇറാന്റെ സാമ്പത്തിക മേഖലയിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഏൽപ്പിച്ച ആഘാതം അതീവ ഗുരുതരമാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ നിയന്ത്രണങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും സാധാരണക്കാരുടെ ജീവിതത്തെ ദുസ്സഹമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രധാന വശങ്ങൾ ഇവയാണ്. ഇറാന്റെ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ് പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. അമേരിക്കൻ ഉപരോധത്തെ തുടർന്ന് എണ്ണ കയറ്റുമതിയിൽ വൻ ഇടിവുണ്ടായി. ഇത് രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരത്തെ സാരമായി ബാധിക്കുകയും ഖജനാവ് ശൂന്യമാക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്തു. ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യം ഡോളറിനെ അപേക്ഷിച്ച് കുത്തനെ ഇടിഞ്ഞു. ഇത് രാജ്യത്ത് സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും കാരണമായി. ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ വില സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിധം വർദ്ധിച്ചു. പലപ്പോഴും 40% മുതൽ 50% വരെയാണ് ഇവിടുത്തെ നാണയപ്പെരുപ്പ നിരക്ക്. ആഗോള ബാങ്കിംഗ് ശൃംഖലയായ സ്വിഫ്റ്റിൽ നിന്ന് ഇറാനെ പുറത്താക്കിയത് വിദേശ വ്യാപാരത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തി. മറ്റ് രാജ്യങ്ങളുമായി പണമിടപാടുകൾ നടത്താൻ കഴിയാത്തത് ഇറാനിലെ വ്യവസായങ്ങളെയും നിക്ഷേപകരെയും പ്രതികൂലമായി ബാധിച്ചു. വ്യവസായങ്ങൾ പൂട്ടുന്നതും വിദേശ നിക്ഷേപം ഇല്ലാത്തതും രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചു. യുവാക്കൾക്കിടയിൽ ഇത് വലിയ നിരാശയുണ്ടാക്കുന്നുണ്ട്. മരുന്നുകളുടെയും അത്യാധുനിക ചികിത്സാ ഉപകരണങ്ങളുടെയും ഇറക്കുമതി തടസ്സപ്പെട്ടത് ആരോഗ്യ മേഖലയും പ്രതിസന്ധിയിലാക്കി. ചുരുക്കത്തിൽ ഇറാന്റെ സാമ്പത്തിക വളർച്ചയെ പതിറ്റാണ്ടുകൾ പിന്നോട്ടടിക്കാൻ ഈ ഉപരോധങ്ങൾ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ ജനീവ ചർച്ചകളിൽ ഉപരോധം നീക്കുക എന്ന കാര്യത്തിന് ഇറാൻ ഇത്രയധികം മുൻഗണന നൽകുന്നത്.